നമസ്കാരം. മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSFനെതിരായിട്ടുള്ള പരാമർശങ്ങൾ വളരെ വിവാദമായിരിക്കെ വർഗീയതയെക്കുറിച്ചുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ബിപിൻ ചന്ദ്ര ഉൾപ്പെടെയുള്ള 5 ചരിത്രകാരന്മാർ തയ്യാറാക്കിയ പുസ്തകത്തെ ഉദ്ധരിച്ചാണ് ശിവപ്രസാദ് വർഗീയതയെക്കുറിച്ച് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. വർഗീയതയുടെ 3 വികാസ ഘട്ടങ്ങൾ ഇതിൽ വിശദീകരിക്കുന്നു, ഈ പുസ്തകങ്ങളിൽ വിശദീകരിക്കുന്നുവെന്നാണ് ശിവപ്രസാദ് ചൂണ്ടിക്കാട്ടുന്നത്. രാഷ്ട്രീയ സംഘടനകൾ മതത്തെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാവുന്നു എന്ന ഒന്നാം ഘട്ടം മുതൽ തീവ്ര വർഗീയമാകുന്നത് വരെ, വർഗീയവാദമാകുന്നത് വരെ അത്തരത്തിലുള്ള ആ തീവ്ര വർഗീയവാദത്തിലേക്ക് എത്തുന്ന ഘട്ടം വരെയുള്ള കാര്യങ്ങളെ ഈ പുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ട് ശിവപ്രസാദ് ചൂണ്ടിക്കാട്ടുന്നു. ഒരു വർഗീയവാദത്തെ മറ്റൊരു വർഗീയവാദം കൊണ്ട് പ്രതിരോധിക്കാൻ സാധിക്കില്ലെന്നും പ്രതിരോധം സൃഷ്ടിക്കേണ്ടത് മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിയാണെന്നും SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു. അതിനുശേഷമാണ് MSFനെതിരെ ശിവപ്രസാദ് വിമർശനം ഉയർത്തുന്നത്. വർഗീയ മത രാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ ചാരിയാൽ അത് വർഗീയതയ്ക്കൊപ്പം ചേരൽ തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. വർഗീയതയിൽ ലയിച്ച വർഗീയവാദിയായി എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് രാഷ്ട്രീയമായ വിമർശനമാണ്. വംശീയമാണെന്ന് പ്രതിരോധിക്കാൻ എത്ര ശ്രമിച്ചാലും ഈ രാഷ്ട്രീയ വസ്തുത നിലനിൽക്കുക തന്നെ ചെയ്യുമെന്നും SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നുണ്ട്. തിരുത്തലാണ് വേണ്ടത്, ചാപ്പകുത്തലല്ല. വർഗീയതയെ പുറന്തള്ളി കൂടെ കൂടിയവരെ ആട്ടിയോടിച്ച് മതനിരപേക്ഷ പക്ഷത്ത് നിലയുറപ്പിക്കുകയാണ് വേണ്ടത് എന്നും അത് ചെയ്യാതെ ഒളിച്ചോടി മതത്തെ കൂട്ടുപിടിച്ച് വിമർശനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ആരും കരുതേണ്ടെന്നും ശിവപ്രസാദ് പറയുന്നുണ്ട്. സ്വാഭാവികമായും മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ MSFൻ്റെ വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ വലിയ തോതിലുള്ള ഒരു വർഗീയ ചായ്വയോട് ഒരു ചുവയോടുകൂടിയുള്ള ഒരു പരാമർശം SFI ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് ശിവപ്രസാദിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും India struggle for Indian independence എന്ന പുസ്തകത്തിലെ 398-ാം പേജിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട് ശിവപ്രസാദിൻ്റെ ഈ ഒരു Facebook post. The writhe and grow of communalism എന്ന വാചകത്തിൽ എങ്ങനെയാണ് വർഗീയത വികാസം പ്രാപിക്കുന്നത് എന്നും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് നിന്നുകൊണ്ട് MSF, അതായത് ഒരു വർഗീയത മറ്റൊരു വർഗീയതയിലേക്ക് ചാരിയാൽ ചന്ദനത്തെ ചാരുന്നത് പോലെ തന്നെ ഉള്ളൂ എന്ന് തന്നെ ശിവപ്രസാദ് പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായും SFIയുടെ മറ്റൊരു ടാർഗറ്റ് MSF ആയി മാറുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത.